അസ്സലാമലൈക്കും. അപ്പം മുത്തുമണീസ്, ഇന്ന് നമുക്ക് എന്താണ് ചിപ്സ് ഉണ്ടാക്കട്ടോ. പായക്കുറുക്ക് വറുത്തായക്കാന്നൊക്കെ പറയും, കായ വറുത്തതെന്നൊക്കെ പറയും. അപ്പം അതിനവിടെതാ ചെറുതും വലുതൊക്കെ ആയിട്ട് നാല് പഴം ഇട്ടത്. ഒരു പഴം ഞാൻ അവിടെ തൊലിച്ച് വെച്ചിക്കണേ. അപ്പം ഇനി ഇത് നമുക്ക് നല്ല തൊലിച്ചെടുക്കാം കേട്ടോ. ഞാൻ തൊലിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇനി ബാക്കി നമുക്കിതുപോലെ തൊലിച്ചെടുക്കാം. ഞാൻ തൊലിച്ചിട്ട് വരാം കേട്ടോ. ഇത് തൊലിച്ച് വെച്ചിരിക്കണത് അര കിലോ നേന്ത്രപ്പായ കേട്ടോ. അപ്പം നമ്മൾ ചിപ്സ് ഉണ്ടാക്കിയിട്ട് കുറേ കാലമായിക്കണം കേട്ടോ. നമ്മൾ ആ വീട്ടിലതിനൊന്ന് രണ്ട് മൂന്ന് വർഷം മുന്നേ അവിടെ നേന്ത്രക്കൊല വെട്ടി പ്ലാട്ട് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു പുതിയ അപ്പോൾ കാക്കാട് കൊണ്ടുവരാൻ പറഞ്ഞത് കേട്ടോ. കൊണ്ടുവന്നിട്ട് രണ്ട് മൂന്ന് ദിവസം ആയിക്കണം. അപ്പം എന്നാൽ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് ഇതിന്മേ വെച്ചിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യട്ടോ. അപ്പം നമുക്ക് നമ്മളെ വാച്ചവറൊക്കെ കൊഴിഞ്ഞ് പോവുകയാണ് മക്കളെ. ഒരു വർഷമാകുമ്പോൾ മോണെ ആവണമല്ലോ. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് അപ്പം നമുക്കെല്ലാം സങ്കടമുണ്ട്. ഇതരീ മെനക്കെട്ടിട്ട് വാച്ചവർ കൊഴിഞ്ഞ് പോവില്ല. അപ്പം നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഉപകാരമായിരുന്നു. അപ്പോൾ അതാ ഇങ്ങനെ ഇത് മുഴുവൻ ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇനി ഞാൻ അതൊക്കെ അരിഞ്ഞ് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട വെള്ളത്തിലെല്ലാം ഒന്ന് കഴുകി, പിന്നെ അടുത്ത വേറെ വെള്ളം, അങ്ങനെ മൂന്ന് വെള്ളത്തിലാട്ടിപ്പോൾ ഇത് കഴുകിയത്. അപ്പോൾ അതവിടെ സെറ്റാക്കി വെച്ചിക്കണേ. ഓയിലതവിടെ ചൂടായിക്കണേ. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓയിലൊക്കെ ഇട്ട് കൊടുക്കാം. ക്യാമറമാനൊന്നുമില്ല, ഞാനേനുള്ളൂ. അപ്പോൾ ഇടുമ്പോഴൊക്കെ കയ്യുമൊക്കെ തെറിക്കണത് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ അതൊക്കെ തീക്ക് ഇട്ടിട്ടാ അങ്ങനെ തന്നെ ഞാൻ തോന്നുന്നത്. ഞാൻ കുറേ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ മറന്നിക്കണ്. യൂട്യൂബൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് നമുക്കൊരു കച്ചവടമാക്കട്ടാ. അപ്പോൾ കായില്ല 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 എന്ന് പറയണവർ ഇങ്ങനെയൊക്കെ ഓരോന്ന് വീട്ടിൽ നിന്ന് ചെയ്ത് നോക്കി മനസ്സിലായാലോ. ഇത് ചെയ്യാൻ ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. നോക്കട്ടെ ഇൻഷാ അള്ളാ. വിചാരിച്ചു പോകാൻ തുടങ്ങി. ഇതിൻ്റെ തോല് ഇതിക്ക് വേസ്റ്റ് ബക്കറ്റിൽ കിട്ടിയതിന് ദിവസം എനിക്ക് ഓർമ്മ വന്ന ഈ തോലും പയറും കൂടിയിട്ട് നമ്മളെ ബി ആർ പി വിത്ത് ശ്രീജ കാണാൻ പേരുണ്ടാക്കണം. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു അങ്ങനെ ഇനി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കണം. ഇത് കിട്ടിയ രസം ഓർമ്മ ഇനിയിപ്പോൾ അതിന് എടുക്കൂണെങ്കിൽ ഞാൻ അത് നമുക്ക് പുറത്തേക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ കിലികിലിന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കട്ടെ, സിമ്പിൾ പരിപാടിയാണ്. കണ്ടോ? അപ്പോൾ ഇതാ സംഗതി സെറ്റായി. ലേശം അതിന് മുകളിൽ വരകി കൊടുക്കുക. കണ്ടോ, ചൂടാണ് മക്കളെ, തൊടാൻ വെച്ച.
ഓ സൂപ്പർ. അടുത്ത ട്രിപ്പ് ഞാൻ ഇതിന് കേട്ടോ. ചിപ്സ് റെഡിയായി. അഞ്ഞൂറ് പഴം കൊണ്ട് ഉണ്ടാക്കിയിട്ട് മക്കളെ അത് ഇരുന്നൂറ്റി അമ്പത് തയ്ച്ചില്ല. ഇരുന്നൂറ്റി അമ്പത് ഉണ്ടാവുമായിരിക്കും ഇതില്ലേ? ആ ഈ ബിസിനസ് ഒക്കും തോന്നി കേട്ടോ. ചിപ്സൊക്കെ സൂപ്പറാണ്. കച്ചവടത്തിന് ഒക്കില്ല, നമുക്ക് പെരേക്കും ഞാൻ വാങ്ങി കൊണ്ടുണ്ടാക്കി തന്നു അതും ഒക്കുമെന്നാവും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ചിപ്സ് വറുത്തതും കട്ടൻ ചായ.